യോഗ്യത എന്തൊക്കെയാണ് എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്ന ഭാഗം. ഭഗവാനെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കും, ഇനി നേടേണ്ട നമ്മളല്ലേ ഭഗവാനെ, ആണോ? അപ്പം നമുക്കതിനുള്ള യോഗ്യത കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ധ്രുവചരിതം എന്നൊരു ഭാഗം ഭാഗവതത്തിൽ ഉണ്ട്. കേവലം 5 വയസ്സ് കൊണ്ട് ഭഗവാനെ നേടിയ ആളാണ് ആര്? ധ്രുവൻ എന്ന് പറയുന്നത്. 5 വയസ്സ് കൊണ്ട് എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഈശ്വരനെ നേടിയെടുത്തു. മനസ്സിലായില്ലേ? ഏറ്റവും കുറഞ്ഞ സമയം. ബാക്കിയുള്ള മഹാഋഷിമാരെ വരെ വർഷങ്ങളോളം തപസ് ചെയ്തിട്ടാണ് ആരെ നേടുന്നത്? ഭഗവാനെ നേടുന്നത്. ഇവിടെ ധ്രുവനെ സംബന്ധിച്ചോളം വളരെ കുറഞ്ഞ സമയം കൊണ്ട് ആ കുട്ടിക്ക് ഭഗവാനെ നേടാൻ സാധിച്ചു. ആ ധ്രുവതാരം എന്ന നിലയിൽ ധ്രുവ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആളാണ് ധ്രുവൻ എന്ന് പറയുന്നത്. അപ്പം ഭഗവാനെ സ്വന്തമാക്കുന്നതിന് പ്രായം ഒരു തടസ്സമാണോ? ആണോ? അല്ല. കാരണം ധ്രുവന്റെ ചരിതമുണ്ടെങ്കിൽ അവിടെ തടസ്സമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇവിടെ മോക്ഷം നേടുക, അതാണ് ധ്രുവനും ലഭ്യമായത്. ഈ മോക്ഷം നേടുക എന്നുള്ളതാണല്ലോ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹം, അല്ലേ? ആണോ അല്ലേ? പക്ഷെ ചെറുപ്പകാലത്ത് എപ്പോഴെങ്കിലും ഈ മോക്ഷം നേടണമെന്ന് ആഗ്രഹിക്കാറുണ്ടോ? ആവതുള്ള കാലത്ത് മുഴുവൻ സുഖിച്ച് ജീവിക്കണം, സമ്പാദിക്കാൻ പറ്റുന്ന മുഴുവൻ സമ്പാദിക്കണം, അടിച്ചു പൊളിച്ച് എല്ലാം ആസ്വദിച്ച് ജീവിച്ച് വയസ്സാം കാലമാകുമ്പോൾ എല്ലാവർക്കും വേണ്ടാതായി ശരീരത്തിന് പോലും നമ്മളെ കൊണ്ടു നടക്കാൻ വയ്യാത്ത വേദനയും അസ്വസ്ഥതയും ബുദ്ധിമുട്ടുമായി നല്ല ഭക്ഷണങ്ങൾ ചവച്ചരച്ച് തിന്നാൽ ദഹിക്കാൻ പറ്റാത്ത അവസ്ഥയാവുമ്പോൾ പിന്നൊരു പ്രാർത്ഥനയുണ്ട്, എന്താ? ദൈവമേ മോക്ഷം തരണേ. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ച് നേടേണ്ടതാണോ മോക്ഷം? ആണോ? എന്താ ഈ മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മരണശേഷം കിട്ടേണ്ട പട്ടമല്ല മോക്ഷം. നമ്മളിപ്പോ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ മോക്ഷം എന്ന് പറഞ്ഞാൽ മരിച്ചു കിട്ടുന്നത് എന്തോ ആണെന്നാ. മരിച്ച് സ്വർഗത്ത് പോകുന്നതോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുന്നതോ അല്ല മോക്ഷം എന്ന് പറയുന്നത്. മോക്ഷം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പം തന്നെ നേടേണ്ടതാണ്. അതുകൊണ്ടാണ് ഇവിടെ 5 വയസ്സുള്ള ധ്രുവന് മോക്ഷം ലഭിച്ചു എന്ന് പറയുന്നത്. കാരണം മരിച്ചു പോകലല്ല മോക്ഷം എന്ന് പറയുന്നത്. ഇവിടെ മോക്ഷം എന്ന വാക്കിന്റെ അർത്ഥം മോഹക്ഷയ ഇതി മോക്ഷം. എല്ലാ മോഹങ്ങളും മനസ്സിലാവുന്നുണ്ടോ? ഇല്ലാതാവുകയും ഭഗവാനോടുള്ള മോഹം ഉദിക്കുകയും ചെയ്യുന്നതാണ് മോക്ഷം. അല്ലാതെ എല്ലാ മോഹവും ഇല്ലാതാവുന്നതല്ല മോക്ഷം. എല്ലാ മോഹങ്ങളും ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ പിന്നെ ശൂന്യതയാണ്. ശൂന്യതയുമല്ല, ഇല്ലാതാവുകയും വേണം. പിന്നെ ആരോടുള്ള മോഹം മാത്രമായി തീരണം? ഭഗവാനോട്. അതായത് വിവിധ നിലയിൽ ഒഴുകി വരുന്ന നദികൾ, മനസ്സിലായില്ലേ? ആ വിവിധ നിലയിൽ ഒഴുകി വരുന്ന നദികളെല്ലാം ഒരുമിച്ച് ചേർന്ന് സമുദ്രമായി മാറുകയും വേണം. മനസ്സിലാവുന്നുണ്ടോ? വിവിധ നദികൾ ഒഴുകി വന്നത് സമുദ്രത്തിലേക്ക് ലയിച്ചാൽ പിന്നെ നദികളുണ്ടോ?
ഉണ്ടോ? ഏതെങ്കിലും ഒരു നദി, ഇപ്പൊ കല്ലടയാറ് ഒഴുകി പോകുന്നു, നമ്മൾ കല്ലടയാറ് കണ്ടു, കടലിൽ ചേർന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പോയിട്ട് പറയാൻ പറ്റുമോ ദോ കല്ലടയാറിലെ ജലം ദോ പോകുന്നു പറയാൻ പറ്റുമോ? പറ്റുമോ? കാരണം അവിടെ എന്താ, അവിടെ പിന്നെ കല്ലടയാറില്ല, പകരം എന്തേ ഉള്ളൂ? കടല് മാത്രമേ ഉള്ളൂ അല്ലേ, സാഗരം മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഭൗതികമായ വിഷയങ്ങൾക്ക് പുറകിലുള്ള മോഹങ്ങളെല്ലാം അതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് ആരിലേക്ക് തിരിയണം? ഭഗവാനിലേക്ക് തിരിയണം. ഭൗതികമായ മോഹങ്ങളെ അനുഭവിക്കുന്ന ഇന്ദ്രിയങ്ങളെല്ലാം ബാഹ്യമായ വിഷയങ്ങളിൽ നിന്ന് മാറി ഉള്ളിലേക്ക് മടങ്ങണം. മനസ്സിലാവുന്നുണ്ടോ? കണ്ണുകൾ അഞ്ച് മുള്ളടക്കി തെരുതര വീണു വണങ്ങി ഒതിരണം. കണ്ണുകൾ അഞ്ച് മുള്ളടക്കി. ഏതൊക്കെയാ കണ്ണുകൾ അഞ്ചെണ്ണം? കണ്ണ്, മൂക്ക്, ത്വക്ക്, ചെവി, നാക്ക്. മനസ്സിലായില്ലേ? ഇന്ദ്രിയങ്ങൾ അഞ്ചിനെയും കണ്ണെന്നാണ് വിളിക്കുന്നത്. കാരണം എന്താ? ഈ അഞ്ച് കാര്യങ്ങൾ കൊണ്ടല്ലേ വിഷയങ്ങളെ അനുഭവിക്കുന്നത് അല്ലേ? ശബ്ദത്തെ കാതുകൊണ്ട് അനുഭവിക്കും, കാഴ്ചയെ കണ്ണുകൊണ്ട് അനുഭവിക്കും, ഗന്ധത്തെ മൂക്കുകൊണ്ട് അനുഭവിക്കും അല്ലേ? രുചിയെ നാവ് കൊണ്ട് അനുഭവിക്കും, സ്പർശത്തെ ത്വക്കുകൊണ്ട് അനുഭവിക്കും. അപ്പൊ ഇതെല്ലാം ഒരർത്ഥത്തിൽ കാഴ്ചയ്ക്ക് തുല്യമാണ്, അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങൾക്ക് പുറകിൽ പോകാതെ ഇന്ദ്രിയങ്ങളെ ഉള്ളടക്കണം. ഉള്ളടക്കാൻ വെച്ചാൽ അവനവന്റെ ഉള്ളിലേക്ക് തിരിക്കണം. എന്തിനാ? അവനവന്റെ ഉള്ളിലുള്ള ഈശ്വര സ്വരൂപത്തെ ദർശിക്കാൻ അറിയാൻ. അതുകൊണ്ടാണ് സഹസ്രനാമത്തിൽ ഭഗവാന്റെ 1000 നാമങ്ങൾ പറയുന്നതിൽ ഒരു നാമം അധോക്ഷജൻ എന്നൊരു നാമം പറയാറുണ്ട്. അധോക്ഷജൻ എന്ന് വെച്ചാൽ കണ്ണുകളെ ഉള്ളടക്കിയവൻ. മനസ്സിലാവുന്നുണ്ടോ? അക്ഷിയെ ഉള്ള് അടക്കിയവൻ. അപ്പൊ നമ്മുടെ അക്ഷികളെല്ലാം ഇപ്പം ഉള്ളിലേക്കാണോ പുറത്തേക്കാണോ? ഇപ്പം നമ്മുടെ അക്ഷികളൊക്കെ പുറത്തോട്ടാണ് അല്ലേ? കണ്ണ് കാണുന്ന കാഴ്ചയുടെ പുറകിൽ, കാത് കേൾക്കുന്ന ശബ്ദത്തിന് പുറകിൽ, ശരിയല്ലേ? ഇപ്പൊ നമ്മളിവിടെ ഇരിക്കാന്ന് വെച്ചോ, നല്ല ഒരു കറിയുടെ എങ്ങാനും മണം ഇതിലേ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ ഭഗവാൻ കാണുമോ കറി കാണുമോ? പ്രത്യേകിച്ച് 12:30 സമയം കൂടിയാവുമ്പോൾ കാണുമോ? മനസ്സിലായില്ലേ? അപ്പം നമ്മുടെയൊക്കെ മനസ്സ് ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവയെല്ലാം നിയന്ത്രിക്കപ്പെടണം, ഇന്ദ്രിയങ്ങളെല്ലാം ഉള്ളിലേക്ക് ആക്കണം. ഇതിനെയാണ് മോക്ഷം എന്ന് പറയപ്പെടുന്നത്. ശരി, ഇവിടെ ധ്രുവന്റെ ചരിതത്തിലേക്ക് നമുക്ക് വരാം. ധ്രുവചരിതത്തില് മുമ്പേ നമ്മൾ ചർച്ച ചെയ്തു കർദമ പ്രജാപതി എന്ന് പറഞ്ഞ് സായംഭൂ മനുവിന്റെ കഥ പറഞ്ഞപ്പോൾ സായംഭൂ മനുവിന്റെയും ശതരൂപയുടെയും മകളായ ദേവഹൂതി വിവാഹം കഴിച്ചത് കർദമ പ്രജാപതി. ഈ കർദമ പ്രജാപതിയുടെ പുത്രന്മാരിൽ ഒരാളായിരുന്നു ഉത്താനപാദ മഹാരാജാവ്. ഈ പേരിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ മനസ്സിലാക്കാൻ സാധിക്കും. ഉത്താനപാദം.
അതായത് പാദങ്ങൾ മുകളിലും ശിരസ് താഴെയുമാണ് എന്നാണ് അതിന്റെ വ്യംഗ്യമായ അർത്ഥം. അതിൻ്റെ അർത്ഥം തല കിഴുക്കാൻ പാടി നടക്കുന്ന ആളെന്നുള്ളതല്ല, ബുദ്ധി താഴെയും കാല് മുകളിലും. ബുദ്ധി താഴ്ന്ന് കാല് മുകളിൽ, അതായത് തല തിരിഞ്ഞ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ഭാവം. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് അവിടെ ഉത്താന പാദം എന്ന് പറയുന്നത്. ബുദ്ധി ഉയരത്തിലുണ്ടെങ്കിലല്ലേ നമുക്ക് നിയന്ത്രണം ഉണ്ടാവുള്ളൂ ജീവിതത്തിൽ. ബുദ്ധി ഉയരത്തിലല്ലെങ്കിൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാവുമോ? മനസ്സിലായോ? അതുകൊണ്ട് തന്നെ നിഷ്ഠയില്ലാത്ത ആളാണ് ഉത്താനപാദ രാജാവ്. ഇദ്ദേഹത്തിന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. ഒന്ന് സുരീചിയും ഒന്ന് സുനീതിയും. ഈ ഭാര്യമാരുടെയും പേര് നമ്മളൊന്ന് പഠിക്കണം. സുരീചി എന്ന് പറഞ്ഞാൽ എന്താ? സ്വന്തം രുചി മാത്രം നോക്കുന്നവൾ, സ്വന്തം താല്പര്യം മാത്രം നോക്കുന്നവൾ. മറ്റാരുടെയും താല്പര്യം നോക്കത്തില്ല, തൻ്റെ താല്പര്യം മാത്രം. തൻ്റെ താല്പര്യം മാത്രം നോക്കി ജീവിച്ചാൽ ആ ജീവിതം മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാക്കത്തില്ലേ? ഉണ്ടാക്കില്ലേ? ആ ജീവിതം ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ? സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ. സ്വന്തം താല്പര്യം മാത്രം നോക്കുന്നവരെയാണ് സാർത്ഥരെന്ന് വിളിക്കുന്നത്. മനസ്സിലായില്ലേ? സാർത്ഥത ആസുരികമായ സമ്പത്താണ്. ആസുരിക ഭാവമാണ് സാർത്ഥത. എന്തും എനിക്ക് വേണം, ഇതാണ് സാർത്ഥത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ തന്നെയാണ് ആള്, ഈ സാർത്ഥതയാണ്. അവിടെ ആസുരികതയാണ്. രണ്ടാമത്തെ പത്നിയുടെ പേരെന്താ? സുനീതി എന്നാണ്. സുനീതി എന്ന് വെച്ചാൽ സുനീതി, ധർമ്മബോധമുള്ളവൾ. അപ്പൊ ധർമ്മബോധമുള്ളവൾ നിസ്സാർത്ഥതയാണ്. മനസ്സിലായില്ലേ? എല്ലാവരെയും സ്നേഹിക്കുന്നതാണ്. ഒരു വ്യക്തിയാകട്ടെ സ്വന്തം താല്പര്യം മാത്രം സ്നേഹിച്ച് ജീവിക്കുന്നവളും മറുഭാര്യയാകട്ടെ എല്ലാവരെയും സ്നേഹിക്കുന്നവളും. മനസ്സിലാവുന്നുണ്ടോ? ഇത് രണ്ടും ആരുടെ പത്നിമാരാണ്? ഉത്താനപാദന്റെ പത്നിയാണ്. പക്ഷെ ഇവിടെ ഉത്താനപാദന് സുനീതിയേക്കാൾ അടുപ്പം ആരോടാണ്? സുരീചിയോടാണ്. അതുകൊണ്ടാണ് തലതിരിഞ്ഞവൻ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? സ്വന്തം താല്പര്യം മാത്രം നോക്കുന്ന ദുർഗുണഭാവത്തോട് ബന്ധം വരുമ്പോൾ ബോധം നല്ല ബോധമാണെങ്കിൽ അങ്ങനെ ബന്ധം വരുമോ? നല്ല ബോധമുള്ള ആളാണെങ്കിൽ ധർമ്മബോധമുള്ള ഭാര്യയല്ലേ ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ധർമ്മബോധമില്ലാത്ത ആളിനെ ഇഷ്ടപ്പെടാൻ കാരണം ഇവിടെ എന്താ പറഞ്ഞത്? ബുദ്ധിക്ക് ഉന്നതമായ തലം ഇല്ല. അപ്പൊ ആ രീതിയിലാണ് ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് പുത്രന്മാരുണ്ട്. ഇവിടെ സുരീചിയുടെ മകൻ ഉത്തമൻ എന്നാണ് പേര്, സുനീതിയുടെ മകനാകട്ടെ ധ്രുവൻ എന്ന പേര്. ഒരിക്കല് അച്ഛന്റെ മടിയിൽ ഉത്തമൻ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് ദൂരെ നിന്ന് ധ്രുവനും അച്ഛന്റെ മടിയിലേക്ക് ഇരിക്കാൻ ഓടി. ഒരേ പ്രായത്തിലൊക്കെയുള്ള രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരാൾ അച്ഛന്റെയും അമ്മയുടെയും മടിയിൽ കയറുന്ന രണ്ടാമത്തെ കുഞ്ഞ് എവിടേക്ക് ഓടും? ആ മടിയിലേക്ക് കയറിയിരിക്കാൻ ഓടും, ഇല്ലേ? ആ സ്നേഹത്തിന് വേണ്ടി ഓടിയെത്തും. ഈ ധ്രുവൻ ഇങ്ങനെ ഓടി വരുമ്പോ പെട്ടെന്ന് സുരീചി ഈ കുട്ടിയെ തടഞ്ഞു. തടഞ്ഞിട്ട് പറഞ്ഞു, അച്ഛന്റെ മടിയിലിരിക്കാൻ നിനക്ക് യോഗ്യതയില്ല. നമ്മളൊന്ന് ആലോചിക്കുക, ഒരു കുഞ്ഞിന് അവന്റെ പിതാവിന്റെ മടിയിലേക്ക് ഇരിക്കാൻ പ്രത്യേകിച്ചൊരു യോഗ്യത വേണം?
വേണോ? ജന്മം കൊടുത്ത ആള് തീർച്ചയായിട്ടും അവന് സ്വന്തമാണ്. പക്ഷെ അവിടെ ഇരിക്കാൻ അവന് അർഹതയുണ്ട്. പുത്രൻ എന്നുള്ള നിലയിൽ ആ കുഞ്ഞിന് അച്ഛന്റെ മടിയിലിരിക്കാൻ അച്ഛന്റെ സ്നേഹത്തിന് അവകാശമുണ്ട്. ആ അവകാശമാണ് ആര് നിഷേധിച്ചത്? സുരുചി നിഷേധിച്ചു. എന്നിട്ട് സുരുചി പറയുന്നത് എന്താ? നിനക്ക് അച്ഛന്റെ മടിയിലിരിക്കാൻ സാധ്യമല്ല, കാരണം നീ എന്റെ വയറ്റിൽ പിറന്നതല്ല. കാര്യം ഭർത്താവിന് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാ? എന്നോടാണ്. അപ്പൊ എന്റെ വയറ്റിൽ പിറന്നാലേ അച്ഛന്റെ മടിയിലിരിക്കാൻ. അതിന്റെ അർത്ഥം ഈ ഉത്താനപാദൻ എന്ന് പറയുന്ന ഭർത്താവ് എന്റെ കൈപ്പിടിയിൽ നിൽക്കുന്ന ആളാണ്. മനസ്സിലായില്ലേ? ചില വീട്ടിൽ നമ്മൾ പറയത്തില്ലേ, ഭാര്യ പറയണം അങ്ങോട്ടിരിക്കണോ ഇങ്ങോട്ടിരിക്കണോ എന്ന്. അതുപോലെ കഴിവില്ലാത്ത പുരുഷൻ ആരുടെ കളിപ്പാവയായി മാറും? ഭാര്യയുടെ കളിപ്പാവയാകുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ ആ ഭാര്യ ധർമ്മബോധമുള്ള ഭാര്യയായിരിക്കണം. ദുർമതിയായ ഭാര്യയുടെ കളിപ്പാവയായാൽ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുമോ? പറഞ്ഞൊരാശയം മനസ്സിലായില്ലേ? അത് ഭാര്യമാരെ ആക്ഷേപിച്ചതല്ല. ഉത്തമ സ്വഭാവമുള്ള ഭാര്യയുടെ ഉപദേശങ്ങൾ കേൾക്കുക തന്നെ വേണം. അതാണ് കുടുംബജീവിതത്തിന്റെ പാരസ്പര്യം എന്ന് പറയുന്നത്. പരസ്പരം. അതുകൊണ്ടാണ് സഹധർമ്മിണി എന്നൊരു വാക്ക് തന്നെ പറയപ്പെടുന്നത്. ധർമ്മത്തിന്റെ സഹഭാവമാണ് ഭാര്യ. അങ്ങനെ ഭാര്യയും ഭർത്താവും ഒത്തുചേരുമ്പോഴാണ് ഒരു കുടുംബം കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതായി മാറുന്നത്. അവിടെ ആരാണ് വലുത് ആരാണ് ചെറുതെന്നുള്ള തർക്കത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അർദ്ധനാരീശ്വര രൂപത്തിൽ നമ്മൾ ആരെ ആരാധിക്കുന്നത്? ശിവനെ ആരാധിക്കുന്നത്. ഹിന്ദു സമൂഹത്തിന്റെ ഏറ്റവും മാതൃകാപൂർണമായ കുടുംബം ഏതാ? ശിവകുടുംബമാണ്. മനസ്സിലായില്ലേ? ആകെ ഒരു ദേവനെ മാത്രമല്ലേ ഉള്ളൂ കുടുംബസമേതം നമ്മൾ വെച്ച് പൂജിക്കുന്നത്. ആണോ അല്ലയോ? നമ്മൾ ബ്രഹ്മാവിന്റെ കുടുംബത്തെ വെച്ച് പൂജിക്കാറുണ്ടോ? ഇനി മഹാവിഷ്ണുവിന്റെ കുടുംബത്തെ വെച്ച് പൂജിക്കാറുണ്ടോ? ഇനി കൃഷ്ണന്റെ കുടുംബത്തെ വെച്ച്? ഇല്ല. ആകെ ഒരൊറ്റ കുടുംബമാണ് ശിവകുടുംബം, അല്ലേ? കാരണം എന്താ? ലോകത്തെ ഏറ്റവും മാതൃകാപരമായ കുടുംബം ശിവകുടുംബമാണ്. ആണോ അല്ലയോ? വൈരുദ്ധ്യങ്ങൾ അനവധിയുണ്ട് അവിടെ. നമ്മുടെയൊക്കെ വീട്ടിലുള്ളത് കണക്ക് വൈരുദ്ധ്യമുണ്ട്, വിരുദ്ധതയുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കലഹമില്ല. എന്താ കാരണം? സ്നേഹവും ധർമ്മവുമുണ്ട്. സ്നേഹവും ധർമ്മവും ഉണ്ടെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള വൈരുദ്ധ്യത്തെയും സ്വഭാവങ്ങളെ വ്യത്യാസത്തെയും കടക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിക്കുന്നതാണ് ശിവകുടുംബം. അവിടെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേ, ഗണപതിയുടെ വാഹനമായ എലിയെ കിട്ടിയാൽ ശിവന്റെ കഴുത്തിൽ കിടക്കുന്ന പാമ്പ് വെറുതെ വിടുവോ? മനസ്സിലായില്ലേ? ആ പാമ്പിനെ കിട്ടിയാൽ സുബ്രഹ്മണ്യന്റെ വാഹനമായ മയില് വെറുതെ വിടുവോ? ഇനി ശിവന്റെ വാഹനമായ കാളയെ കിട്ടിയാൽ ദേവിയുടെ വാഹനമായ സിംഹം വെറുതെ വിടുവോ? വൈരുദ്ധ്യത്തിന് ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നിനും പോകണ്ടല്ലോ, പോണോ? ഇനിയോ ശിവനെ സംബന്ധിച്ചോളം അമംഗള സ്വരൂപനാണ്.
മംഗളകാരിയാണെന്നും പറയുന്നുണ്ട്, അമംഗളനാണെന്നും പറയുന്നുണ്ട്. കാരണം എന്താ? ജപവും കുളിയും ഒന്നുമില്ലാത്ത ആളാണ് ശിവൻ. ശിവൻ അങ്ങനെ ഒരു തത്വം കൂടിയുണ്ട് അല്ലേ? ശിവനെ അങ്ങനെയും കൂടെ ഒരു സങ്കല്പമുണ്ട്. ശിവൻ അമംഗളകാരിയാണ്. പിന്നെയോ ജട വളർത്തി അതിനകത്ത് ചന്ദ്രക്കലയും പിടിച്ചു വെച്ച് പിന്നെ മരവുരി ഉടുത്ത് അല്ലേ? കാണാൻ ശരീരത്തിന്റെ രൂപം കൊണ്ട് സുന്ദരനാണ്. ലോകത്തിലെ ഏറ്റവും സുന്ദര പുരുഷൻ ആരാന്ന് ചോദിച്ചാൽ അത് ശിവനാണ് കേട്ടോ. ആകാര ഭംഗി കൊണ്ട് പുരുഷാകാരത്തിൽ ഏറ്റവും ഉത്തമ പുരുഷൻ ശിവനാണ്. കാരണം എന്താ? ശിവന്റെ കണക്ക് വ്യായാമം ചെയ്യുന്ന വേറൊരു ദേവനില്ല. ശിവന്റെ വ്യായാമം ഏതാ? നടനം, താണ്ഡവം. മനസ്സിലാകുന്നുണ്ടോ? ശരീരത്തിന്റെ സർവാംഗവും ചലിക്കുന്ന ഏറ്റവും വലിയ ധൃതചലനമാണ് ഇത് ശിവതാണ്ഡവം. ശിവതാണ്ഡവം നല്ലതുപോലെ കളിക്കുന്ന കുട്ടികൾ പോലും നാട്ടിലില്ലെന്നാണ് പറയപ്പെടുന്നത്. നമ്മളെയൊക്കെ നാട്ടിൽ ശിവതാണ്ഡവം കളിക്കുന്നവർ പോലും ഇടയ്ക്കൊക്കെ ഈ സ്റ്റെപ്പിൽ ഒരു സെക്കൻഡെങ്കിലും നിലത്ത് നിൽക്കും. ശിവതാണ്ഡവം എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും അവരെ പാദം ഭൂമിയിൽ പതിയില്ല എന്ന് പറയുന്നത്. അത്ര സ്പീഡാണ് ശിവതാണ്ഡവം, അത്ര ധൃതചലനമാണ് ശിവതാണ്ഡവം എന്ന് പറയപ്പെടുന്നത്. അത്രയും ശരീരത്തെ ചലിപ്പിക്കുന്നതാണ്. ഇനി ആ ശിവൻ ഇതെല്ലാം വാരി പൂശിയിട്ട് നടക്കുന്ന ആളാണ് അല്ലേ? ഇനി ശിവന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാല് കുളിക്കാതെ വീട്ടിൽ കയറുവോ? കയറുവോ? കുളിക്കാതെ വസ്ത്രം മാറാതെ അമ്പലത്തിൽ കയറുവോ? കയറില്ല. അതൊരു ഭാഗം, അത് നിൽക്കട്ടെ, അങ്ങനെ തന്നെ നിൽക്കട്ടെ, നല്ലതാണ്. പക്ഷെ ശിവനെ സംബന്ധിച്ചോളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ചുടുകാട്ടിലെ ഭസ്മം പൂശിയിട്ട് അമ്പലത്തിനകത്ത് കയറിയിരിക്കുക, അതെന്താ കാരണം? ശിവൻ പൂശുന്ന ഭസ്മം ചുടുകാട്ടിലെ ഭസ്മമാണ്, ചുടല ഭസ്മമാണ്. ആ ചുടല ഭസ്മം പൂശിയ ശിവൻ അമ്പലത്തിനകത്ത് കയറിയിരിപ്പുണ്ട്. പക്ഷെ ചുടുകാട്ടിൽ പോയിട്ട് നമ്മൾ ഭസ്മത്തിൽ തൊട്ടത് പോലുമില്ല. പക്ഷെ നമ്മൾ അമ്പലത്തിൽ കുളിക്കാതെ കയറില്ല. കയറുവോ? ഇതിന് ഉത്തരം ഒന്ന് സ്വയം കണ്ടുപിടിക്കാൻ പരിശ്രമിക്കുക. അന്വേഷിപ്പിൻ കണ്ടെത്തുന്നാണല്ലോ ചിലതൊക്കെ നമ്മൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കയറാതെ പഠിക്കണം. ശരി, ഇവിടെ പറഞ്ഞു വന്നത് ആ ഭാവത്തിലാണെങ്കിൽ പാർവതി ദേവിയോ, ശിവൻ അമംഗളകരമായ രൂപത്തിലാണെങ്കിൽ പാർവതിയോ സർവമംഗള സ്വരൂപിണിയാണ്, അതീവ സുന്ദരിയാണ്, നല്ല പട്ടുവസ്ത്രങ്ങൾ ധരിച്ചില്ലേ? നേരെ വിരുദ്ധ. അതോ മരവുരി എടുത്തോണ്ടാണോ ഇരിക്കുന്നത്? അല്ല. മനസ്സിലായില്ലേ? ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ അനവധിയുണ്ട്. പക്ഷേ ഈ വൈരുദ്ധ്യങ്ങളെ അതിജീവിക്കാനും പരസ്പരം ഉൾക്കൊള്ളലിനും സ്നേഹത്തിലും ധർമ്മത്തിനും സാധിക്കും എന്ന് പഠിപ്പിക്കുന്നു. ഇവിടെയും നമുക്ക് പറയാം, ഇവിടെ സുരീചി അവിടെ തടഞ്ഞു, കുട്ടിയെ തടഞ്ഞു. എന്നിട്ട് പറയുന്നു, നീ എൻ്റെ മകനല്ല, അതുകൊണ്ട് നിനക്ക് മടിയിലിരിക്കാൻ സാധിക്കില്ല. എന്നിട്ട് ഒരു കടുങ്കയും കൂടിയാണ് സുരീചി പറയുന്നത്. അവിടെയാണ് സുരീചിക്ക് ഒട്ടും ധർമ്മബോധമില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. സുരീചി പറയുന്നത് എന്താ? നിനക്ക് അഥവാ അച്ഛൻ്റെ മടിയിലിരിക്കാൻ അത്ര ആഗ്രഹമുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുക? പോയി ഈശ്വരനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് നീ ആരുടെ മകനായി പിറക്കണം? എൻ്റെ മകനായി പിറക്കണം. മനസ്സിലായില്ലേ? ഭഗവാനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് ഒരു സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതാ. അത് ഇത്രയും വൃത്തികെട്ട ഈ ദുർമതിയായ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ പിറക്കാൻ വേണ്ടി ഭഗവാനെ തപസ് ചെയ്ത് വരം നേടേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? മനസ്സിലായില്ലേ? ഏറ്റവും ശ്രേഷ്ഠമായത് ലഭിക്കുന്ന ആ ഭഗവാന്റെ തപസ്സിനെ പോലും ആര് മോശമാക്കി താഴ്ത്തി? ഇവിടെ സുനീതി താഴ്ത്തി കണ്ടു. ആ രീതിയിൽ സുനീതി ഉപദേശിച്ചു. ഈ കുട്ടിയാകട്ടെ വളരെ വിഷമത്തോടു കൂടി, കാരണം ആ കുഞ്ഞിന് അച്ഛൻ്റെ മടിയിലിരിക്കാൻ പറ്റാത്ത ആ ഹൃദയവേദനയോടുകൂടി കുട്ടി കരഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. ഈ വൃത്താന്തം സുനീതിയോട് അവിടുത്തെ തോഴിമാർ പറഞ്ഞ് അവരറിഞ്ഞു. പക്ഷേ ധർമ്മബോധമുള്ളത് കൊണ്ട് അത് ചോദിക്കാൻ വേണ്ടി കൊച്ചിനെ പിടിച്ചുകൊണ്ട് എന്ന് വഴക്കുണ്ടാക്കാതിരിക്കാൻ എന്ത് ചെയ്തു? സുനീതി അതിനൊന്നും പോയില്ല. കാരണം എന്താ? ധർമ്മബോധമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഏത് ഗുണം ഉണ്ടാവും? ഇന്നലെ പറഞ്ഞു, ക്ഷമയുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ആ ക്ഷമയുള്ളത് കൊണ്ട് അവിടെ സുനീതി അതിന് പുറപ്പെട്ടില്ല. ഈ കുട്ടി അടുത്ത് വന്ന് അമ്മയോട് കാര്യം പറയുമ്പോഴത്തേക്ക് അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. ഈ പറഞ്ഞ സമയത്ത് അമ്മ ഈ കുട്ടിയെ ആശ്വസിപ്പിക്കുന്നതാണ് നമ്മൾ കൃത്യമായി പഠിക്കേണ്ട ഒരു പാഠം. നമ്മുടെ ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിലോ, ഇന്നത്തെ കാലത്ത് അമ്മമാരാണെങ്കിൽ എന്ത് ചെയ്യും? നേരെ ധ്രുവന്റെ കയ്യിൽ പിടിക്കും, വാടാ ഇപ്പൊ ചോദിച്ചിട്ട് തന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്ന ഒരു ചൂലും എടുത്തോണ്ട് നേരെ പോവും, അല്ലേ? സുരീതിയെ കിട്ടിയ നാല് ചൂലിന് നാല് അടിയും അടിക്കും. എന്നിട്ട് ഭർത്താവിന്റെ മുഖത്ത് നോക്കി ചോദിക്കും, നാണമില്ല പെങ്കോന്നല്ലാണ് കൂടി ഇരിക്കാൻ, നിങ്ങൾ കേൾക്കുകയല്ലയോ എന്റെ കുഞ്ഞിനെ മടിയിരുത്താഞ്ഞത് എന്ന് പറഞ്ഞ് നാലടിയും കൊടുക്കും. ചെറുക്കനെ പൊക്കിയെടുത്ത് അച്ഛന്റെ മടിയിലോട്ടൊരു ഒറ്റ ഇടിയും കൂടെ ഇടിക്കും. എന്താ കാര്യം? ആ കൊച്ചിനെ ഇരുത്താൻ വേണ്ടിയിട്ടല്ല, അച്ഛന്റെ കാലെങ്കിലും ഒന്ന് നോവണം എന്നാ പിടിച്ചോ നിങ്ങളുടെ കുഞ്ഞ്, എന്റെ മാത്രം കുഞ്ഞല്ല നിങ്ങളെയും കൂടെ കുഞ്ഞാ, മര്യാദയ്ക്ക് പറഞ്ഞേക്ക എന്ന് പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കത്തില്ലേ? അല്ലേ? ഇത്രയും കലഹം ഉണ്ടാക്കി, എങ്ങനെയാണോ കലഹം ഉണ്ടാക്കി സ്ഥാനം നേടേണ്ടതെന്ന് ആ കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുക്കും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നല്ല മാതാവ് എങ്ങനെയാണോ ജീവിതത്തെ ഓരോ പ്രതിസന്ധികളിൽ നിന്ന് കടക്കാനുള്ള വഴി പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ ആരിൽ നിന്ന് പഠിക്കണം? സുനീതിയിൽ നിന്ന് പഠിക്കണം. ഒരു നല്ല അമ്മ ഒരിക്കലും തൻ്റെ കുഞ്ഞിനെ കലഹബോധമുള്ളവനാക്കി വളർത്താൻ ആഗ്രഹിക്കില്ല. ആഗ്രഹിക്കുമോ? ആഗ്രഹിച്ചാൽ എന്ത് സംഭവിക്കും? കുറേ നാൾ കഴിയുമ്പോൾ ഈ ദുർഗുണം വളർന്ന് വളർന്ന് തൻ്റെ മകന്റെ ജീവിതം തന്നെ എന്തായി മാറും? അതുകൊണ്ട് നശിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഒരിക്കലും ഒരമ്മമാര് പോലും അത് ആഗ്രഹിക്കരുത്. ഇവിടെ സുനീതി ചെയ്യുന്നത് എന്താ? സുനീതി വളരെ കൃത്യമായിട്ട് സുനീതി ചെയ്യുന്ന കർമ്മം എന്താ? അവിടെ തൻ്റെ മകനെ ഉപദേശിക്കുകയാണ്. മകനോട് പറഞ്ഞു. അവിടെ മൂത്തമ്മ പറഞ്ഞത് മോന് കേട്ടല്ലോ. എന്താ പറഞ്ഞത്? ഭഗവാനെ തപസ് ചെയ്യാനല്ലേ പറഞ്ഞത്. അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള ആഗ്രഹത്തിന് മോനൊരു നല്ല മാർഗമല്ലേ പറഞ്ഞു തന്നത്. എന്താ മാർഗം? ഭഗവാനെ തപസ് ചെയ്യാൻ. അത്രയും നല്ല ഉപദേശം മോനോട് പറഞ്ഞത് മോനോട് സ്നേഹമുള്ളത് കൊണ്ടാണ്.
കാര്യം എല്ലാ ആഗ്രഹവും സാധിപ്പിച്ചു തരാൻ കഴിവുള്ള ആളാണ് ആര്? ഭഗവാൻ. നമ്മൾ ആലോചിച്ചേക്കാം, വഴി തിരിച്ചുവിടുന്ന വഴി കൊണ്ടുപോകുന്ന മാറ്റം മനസ്സിലാകുന്നുണ്ടോ? ഇതാണ് മക്കളെ വളർത്തുമ്പോ അമ്മമാർക്കുണ്ടാകേണ്ട സുഖം. അല്ലാതെ നമ്മുടെ മക്കളെ നമ്മുടെ മനസ്സിലുള്ള ഏഷണിയും കൂടെ പറഞ്ഞു കൊടുത്ത്, മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ മനസ്സിലെ മാലിന്യം കൂടി ആരിൽ കലർത്തരുത്? കുട്ടികളിൽ കലർത്തരുത്. അഥവാ എവിടുന്നെങ്കിലും മാലിന്യം കലർന്നു വന്നാലും ആ മാലിന്യത്തെ വേർതിരിച്ചു കൊടുക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. അവിടെയാണ് മാതാപിതാ ഗുരു ദൈവം, ഈശ്വരനായിട്ട് അച്ഛനും അമ്മയും മാറ്റപ്പെടുന്നത് അവിടെയാണ്. ഇത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഭഗവാനെ തപസ് ചെയ്യാൻ പറഞ്ഞു. ഈ കുട്ടി മനസ്സിൽ ഒരു ഉറപ്പിച്ച തീരുമാനമെടുത്തു, ഭഗവാനെ തപസ് ചെയ്തിട്ടേ ഉള്ളൂ ഇനി ഏത് കാര്യവും എന്ന് ഒരു ഉറച്ച തീരുമാനമെടുത്തു. നേരെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അമ്മയാകട്ടെ തടയാൻ നിന്നില്ല. എന്താ കാരണം? ഇവൻ ഇവിടെ നിന്ന് വിഷമിച്ച് നിൽക്കുന്നതിനേക്കാളും കുറച്ചു നേരം പുറത്തോട്ടൊക്കെ പോയി ഭഗവാനെ നാമമൊക്കെ ജപിച്ച് ഇച്ചിരി കഴിയുമ്പോൾ ഇനി മടങ്ങി ഒരു കൊച്ചു കുട്ടിയാണല്ലോ, അപ്പോഴത്തേക്ക് അവന്റെ മനസ്സൊന്ന് ശാന്തമാകും എന്ന് വിചാരിച്ച് അമ്മ തടഞ്ഞില്ല. ഈ കുട്ടി നേരെ പുറത്തേക്ക് പോയി. ഈ കുട്ടി നേരെ വനത്തിലേക്ക് യാത്ര ചെയ്യുകയാണ് ഭഗവാനെ തപസ് ചെയ്യാൻ വേണ്ടി. ഈ യാത്ര ചെയ്ത് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കുട്ടിക്ക് തപസ് ചെയ്യാനൊന്നും അറിയത്തില്ല, നല്ലതുപോലെ നാമം ജപിക്കാൻ അറിയില്ല, എങ്ങനെ ഭഗവാനെ പൂജിക്കണമെന്നോ പ്രാർത്ഥിക്കണമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ആരെ നേടണം? ഈശ്വരനെ നേടണം എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമാണ് ഈ കുട്ടിക്ക് ഉള്ളത്. ഈ കുട്ടി നേരെ പോകുന്ന സമയത്ത് ഇവിടെയാണ് നമ്മൾ ഭഗവാന്റെ ഒരു തത്വത്തെ മനസ്സിലാക്കേണ്ടത്. ആരാണോ ഭഗവാനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്ന വ്യക്തിയെ ഭഗവാൻ അങ്ങ് ദത്തെടുത്തോളും. മനസ്സിലായില്ലേ? നമുക്ക് വേറെ ഒരു യോഗ്യതയും വേണമെന്നില്ല. ഭഗവാനെ നേടാൻ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹിക്കുന്ന ആളിന്റെ ആഗ്രഹം നല്ല മനസ്സോടുകൂടി പൂർണ്ണമായ നിശ്ചയദാർഢ്യത്തോടുകൂടി ഭഗവാനെ നിന്നെയല്ലാതെ മറ്റൊന്നിനെയും എനിക്ക് വേണ്ട, നിന്നെ നേടുകയാണ് എൻ്റെ ഈ ജന്മത്തിൽ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് നമ്മൾ എപ്പോൾ തീരുമാനമെടുക്കുന്നോ ആ തീരുമാനമെടുക്കുന്ന നിമിഷം മുതൽ പിന്നെ നമ്മൾ ആരുടെ കയ്യിൽ സുരക്ഷിതമാണ്? ഈശ്വരന്റെ കയ്യിൽ സുരക്ഷിതമാണ്. അവിടെ പ്രായമോ അറിവോ വിദ്യാഭ്യാസമോ ഒന്നുമില്ല. കാരണം ഈ കുട്ടിക്ക് വിദ്യാഭ്യാസവും ഇല്ല, വലിയ അറിവൊന്നുമില്ല. മനസ്സിലായില്ലേ? ഭഗവാനെ എങ്ങനെ പൂജിക്കണമെന്നുള്ള അറിവില്ല, തപസ് ചെയ്യേണ്ട എങ്ങനെയാണെന്നൊന്നുമില്ല. അവിടെ ഭഗവാൻ അങ്ങ് ദത്തെടുക്കുക. ആ ദത്തെടുത്ത് ആ കുട്ടിക്ക് വേണ്ടതെല്ലാം പിന്നെ ആര് ചെയ്തു കൊടുക്കും? ഭഗവാൻ ചെയ്തു കൊടുക്കും. ആ കുട്ടിയെ ഈ തപസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭഗവാൻ സാക്ഷാൽ നാരദരെ അവിടെ എത്തിച്ചു. നാരദ മഹർഷി ഈ കുഞ്ഞിനെ വന്ന് കാണുകയാണ്. ഈ ലോകത്ത് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ ഗുരുനാഥനല്ലേ നാരദര്. ആ നാരദര് തന്നെ വ്യാസന് ഭാഗവതം കൊടുത്താണ് നാരദര്. നിസാരക്കാരനാണോ? ആ നാരദര് വന്നു ചേർന്നു. നാരദര് ഈ കുഞ്ഞിന്റെ ആ ഉറപ്പൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന കണക്കല്ല തപസ് കഠിനമാണ്, തപസ് ചെയ്യുമ്പം ഈ കൊട്ടാരത്തിൽ കിട്ടുന്ന കണക്ക് നല്ല പഴമോ പായസോ കഞ്ഞിയോ ഇതൊന്നും കിട്ടില്ല. അതുപോലെ തന്നെ കിടന്നുറങ്ങാൻ നല്ല പട്ടും മെത്തയുണ്ടാവില്ല. അതുപോലെ പ്രകൃതിയിൽ നിന്ന് കാറ്റും മഴയും വന്നാൽ ഈ കാറ്റിൽ നീ അതെല്ലാം അനുഭവിക്കണം. ഇവിടെ ക്രൂര മൃഗങ്ങളുണ്ട്. കൊട്ടാരത്തിൽ ജീവിച്ചത് കണക്കുള്ള ഒരു സുഖവും എവിടെ കിട്ടില്ല, ഈ വനത്തിൽ കിട്ടില്ല. കിട്ടുവോ? നേരെ നരകയാതനകൾ, കഷ്ടപ്പാടുകൾ മാത്രമായിരിക്കും എന്നെല്ലാം സൂചിപ്പിച്ചു. ഈ കുട്ടി പറഞ്ഞു, എത്ര ദുഃഖമുണ്ടായാലും എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഞാൻ എടുത്ത തീരുമാനത്തിൽ നിന്ന് ഞാൻ അണുവിട പുറകിലേക്ക് മാറില്ല എന്നും കൂടി പറഞ്ഞു. അപ്പൊ പരിപൂർണമായ തീവ്രമായ ഇച്ഛ ആരിലുണ്ട്? ഈ കുട്ടിയിലുണ്ട് എന്ന് മനസ്സിലാക്കിയ നാരദര് എങ്ങനെ തപസ് ചെയ്യണമെന്ന് ഉപദേശം കൊടുത്തു. ഇവിടെയാണ് ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രം. മനസ്സിലാകുന്നുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവതത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു മഹാമന്ത്രം ഇവിടെ ഈ കുട്ടിക്ക് വേണ്ടി ഉപദേശിച്ചു കൊടുത്തു നാരദര്. അപ്പൊ ഭഗവാനെ നേടാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ പ്രായമോ മറ്റൊരു യോഗ്യതയില്ലാതെ ഭഗവാന്റെ അനുഗ്രഹം വരും. അവിടെ ഉപദേശിച്ച മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ പലപ്പോഴും ചെല്ലാറുണ്ട്, ഇത് എവിടെയാണ് ഇത് ഉപദേശിച്ചതെന്ന് ചിലപ്പോൾ നമുക്കറിയണമെന്ന് ഇല്ല. ഈ ധ്രുവൻ ഉപദേശിച്ച മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവ. അതായത് മുഴുവൻ ഭാഗവതത്തിന്റെ അന്തസത്ത ഈ മന്ത്രത്തിലുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ 12 അക്ഷരങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ദ്വാദശ അക്ഷരി എന്നാ പറയുന്നത് അല്ലേ? 12 സ്കന്ധങ്ങളിലായി വിലസി നിൽക്കുന്ന ഭാഗവതം പരിപൂർണമായും അതിന്റെ സൂത്രരൂപത്തിൽ അടക്കിയിരിക്കുന്ന ഇതിനകത്താണ് ഓം നമോ ഭഗവതേ വാസുദേവ. ഈ മന്ത്രം ഉപദേശിച്ചു. ഈ ധ്രുവൻ ഈ മന്ത്രത്തെ മനസ്സ് ജപിച്ചുകൊണ്ട് തപസ് ചെയ്തു. ആ തപസ്സിന്റെ ഫലമായിട്ട് ആരെ സ്വന്തമാക്കി? ഭഗവാനെ കാണാൻ സാധിച്ചു, ഭഗവാനെ ദർശിച്ചു. ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ധ്രുവപദം എന്ന് പറയപ്പെടുന്ന വൈകുണ്ഠത്തിലേക്ക് സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് കടന്നു പോകാൻ ഇതിലൂടെ കടക്കണം, ധ്രുവപദത്തിലൂടെ കടക്കണം. വൈകുണ്ഠത്തിന്റെ കവാടമാണ് ധ്രുവന്റെ സ്ഥാനമായി മാറുന്നത്. അങ്ങനെ ധ്രുവതാരമായി ഈ ധ്രുവൻ ഉയർത്തപ്പെട്ടു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പൊ അച്ഛന്റെ മടിയിലിരിക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഭഗവാനെ ഭജിച്ചതെങ്കിലും അച്ഛന്റെ മടിയേക്കാളും ശ്രേഷ്ഠമായ, മനസ്സിലാവുന്നുണ്ടോ? ആരും ഒരിക്കലും ഇറക്കി വിടാത്ത ഏറ്റവും ഉന്നതമായ സ്ഥാനം. അച്ഛന്റെ മടിയിൽ നിന്ന് അച്ഛൻ വിചാരിച്ചാൽ അച്ഛൻ ഇറക്കി വിടാൻ പറ്റത്തില്ലേ? ഒരുപക്ഷെ അച്ഛന്റെ മടിയിൽ ഇപ്പൊ പോയി ഇരുന്നാലും പിന്നീട് സുരുചിക്ക് വന്ന് ഇറക്കി വിടാം. പക്ഷെ ഒരിക്കലും ആർക്കും ഇറക്കി വിടാൻ പറ്റാത്ത ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഇരിപ്പിടത്തിൽ ആരെത്തി? ധ്രുവൻ എത്തി. അപ്പൊ കേവല ഇരിപ്പിടത്തിൽ ആഗ്രഹിച്ചു പോയി എങ്കിലും ഭഗവാനെ ആരാധിച്ചത് കൊണ്ട് കേവല ഇരിപ്പിടം മാറി ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനത്തേക്ക് എത്തി. ഇത്തരമുള്ള കടാക്ഷം നമ്മളിലേക്ക് വന്നു ചേരാനും അതിലേക്ക് നമുക്ക് ഉയരാനും നമ്മുടെ കയ്യിലുള്ള ഏക ഉപാധി എന്താ?
നമ്മുടെ കയ്യിലുള്ള ഏക ഉപാധി എന്താ? ഭഗവാനോടുള്ള ഭക്തിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഭഗവാനോടുള്ള ഭക്തിയാണ്. ഇവിടെ ഈ ഉത്താനപാദ രാജാവിന്റെ കണക്കാണ് നമ്മളൊക്കെ സാധാരണ ജീവിതത്തിൽ ഈശ്വരനെ മറന്ന് ജീവിക്കുമ്പോൾ അവിടെ നമ്മുടെ ബുദ്ധി ഉന്നതമല്ല, താഴ്ന്നു നിൽക്കും. അപ്പം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താ? സ്വന്തം താല്പര്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? അതാ സുരീതിയോടുള്ള താല്പര്യം എന്ന് പറഞ്ഞത്. എപ്പോഴാണോ നമ്മൾ ഭഗവത് ചിന്ത കൊണ്ട് ഉയരുന്നത്, ആ സമയത്ത് നമ്മുടെ താല്പര്യം ആരിലേക്ക് മാറും? സുനീതിയിലേക്ക് മാറും. ആ സുനീതിയിലേക്ക് മാറിയാൽ ആ ജീവൻ ധർമ്മബോധത്തോടും കൂടി ജന്മം കൊടുക്കുന്ന കർമ്മം ഉയർന്നതായിരിക്കും. അതാണ് ധ്രുവൻ ഉയർന്നതായി മാറുന്നത്. ഇനി ആ ജീവൻ ധർമ്മബോധമില്ലാത്തതിനോട് കർമ്മം കൊടുത്താലോ അതിന് ഉത്തമമെന്ന് പുറമേ തോന്നാം, പക്ഷെ അത് നാശത്തിലേക്ക് എത്തപ്പെടും. അതുകൊണ്ടാണ് ഉത്തമനെന്ന് പേരുണ്ടായിരുന്നുവെങ്കിലും അവസാനം നായാട്ടിന് പോകുമ്പോൾ മരണപ്പെടുന്ന അവസ്ഥയിലേക്ക് ആരെത്തി? സുരീചിയുടെ പുത്രൻ എത്തപ്പെട്ടു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ശരീരത്തിനുള്ള വ്യവഹാരം തന്നെയാണ് ധ്രുവചരിതമായി പറയപ്പെടുന്നത് എന്നും കൂടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ